പിന്നെ ബിഗ് ബോസിൽ എൻ്റെ കൂടെ ചെയ്തിരുന്ന ഷാജു നവോദയ, നമ്മുടെ പാഷാണം ഷാജി, അദ്ദേഹമുണ്ട്. പിന്നെ സൂപ്പർ ജിമ്മി എന്ന് പറഞ്ഞ ഇപ്പം ഇറങ്ങാൻ പോകുന്ന അനു പുരുഷോത്തമ സിനിമയിൽ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിരുന്നു. അതിൽ എന്നോടൊപ്പം ചെയ്ത ജയേഷൻ ചേട്ടൻ ഇതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തു. നല്ല ഫോട്ടോഗ്രാഫി, ക്യാമറ പ്രത്യേകിച്ച് എടുത്തു പറയണം, നല്ല രീതിയിൽ തന്നെയാണ് സാധനം ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ധ്യാനൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ധ്യാന, അത് അജയൻ, നമ്മുടെ ബക്രു ചേട്ടൻ എൻ്റെ വാട്സപ്പിലെ ഭയങ്കര കമ്പനിയാണ്. ബക്രു ചേട്ടൻ നല്ല ഗംഭീരമായിട്ട് ബക്രു ചേട്ടൻ അത് ചെയ്തിട്ടുണ്ട്. ആരെ പ്രത്യേകിച്ച് പിന്നെ ഒരു എനിക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണെന്ന് തോന്നുന്നു, പീറ്റർ, അത് അദ്ദേഹം അല്ലേ, ബെന്നി പീറ്റർ, അദ്ദേഹം തന്നെയാണ് ലീഡ്. ലീഡെന്നല്ല, ലീഡ് മൂന്നാല് പേരുണ്ട്. പക്ഷെ ഒരു ന്യൂ കമർന്ന് ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല, നമ്മൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ കൂടെ പ്രൊമോട്ട് ചെയ്യണമല്ലോ. നിങ്ങളൊക്കെ നാളെ കയറി വരേണ്ടതല്ലേ. അപ്പം നമ്മുടെ സീനിയേഴ്സിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ മുൻനിര നടീനടന്മാരോടൊപ്പം തന്നെ നമ്മുടെ പുതുമുഖങ്ങൾക്കും എല്ലാം അവസരങ്ങൾ കൊടുക്കണം, അവരെയും കയറ്റിക്കൊണ്ടുവരണം. അങ്ങനെ ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ പോലെ കിങ് മേക്കർ. അപ്പം ഞാൻ ഫ്യൂച്ചറിൽ ഞാനും പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ അപ്പം ഞാൻ കൂടുതലും ന്യൂ കമേഴ്സിനായിരിക്കും സാധ്യത കൊടുക്കുക. അപ്പം അതിൻ്റെ ഡയറക്ഷന് എല്ലാ ഫീൽഡും ഞാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കാണണമെന്ന് എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടാണ് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ, നമ്മളെ ഭയങ്കര മാസ് പടങ്ങൾ കമ്പയർ ചെയ്യരുത്. പല കാറ്റഗറിയിലുള്ള ജോണറിലുള്ള പടങ്ങൾ വരുന്നു. ഇതൊരു ഫാമിലി എന്റർടൈനറാണ് കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. കണ്ടിട്ട് അഭിപ്രായം പറയാം. എന്തെങ്കിലും ചോദ്യമുണ്ടോ?